നമസ്കാരം. പ്രവാസ ലോകത്തു നിന്നുള്ള പത്ത് പ്രധാനപ്പെട്ട വാർത്തകളുമായി Pravasi News. സൗദി അറേബ്യയിൽ ട്രാഫിക് പിഴകൾക്ക് വലിയ തോതിൽ ഇളവ് പ്രഖ്യാപിച്ചു. ഈ വർഷം ഏപ്രിൽ പതിനെട്ട് വരെയുള്ള പിഴകൾക്ക് അൻപത് ശതമാനവും അതിനുശേഷം രേഖപ്പെടുത്തുന്ന പിഴകൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനവുമാണ് ഇളവ്. സൽമാൻ രാജാവിന്റെയും കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാന്റെയും ഉത്തരവ് പ്രകാരം ആഭ്യന്തര മന്ത്രാലയമാണ് ഇളവുകൾ പ്രഖ്യാപിച്ചത്. ധനകാര്യ മന്ത്രാലയവും Saudi data and artificial intelligence അതോറിറ്റിയുടെയും സഹായത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുക. വിശുദ്ധ മാസം വിട പറയുന്നതിന്റെ നോവുമായി വിശ്വാസികൾ ഈ വർഷത്തെ റമദാനിലെ അവസാന വെള്ളിയാഴ്ചയോട് ഇന്നലെ വിട പറഞ്ഞു. ചെറിയ പെരുന്നാൾ സമാഗതമായിരിക്കെ മസ്ജിദുകളിൽ ഇന്നലെ വിടവാങ്ങൽ പ്രതീതിയായിരുന്നു. റമദാനിലെ പിന്നിട്ട ദിനരാത്രങ്ങൾ വിലയിരുത്തണമെന്നും പോരായ്മകളും കുറവുകളും നികത്തി റമദാൻ കുറ്റമറ്റതാക്കാൻ ദൈവത്തോട് കൈയുയർത്തി പ്രാർത്ഥിക്കണമെന്നും ഇമാമുകൾ ഉദ്ബോധിപ്പിച്ചു. ചെറിയ പെരുന്നാൾ അവധി തുടങ്ങിയതോടെ വിമാനത്താവളങ്ങളിലെ യാത്രക്കാരുടെ തിരക്കേറി. വ്യാഴാഴ്ച പ്രവൃത്തി ദിനം കഴിഞ്ഞതിന് പിന്നാലെ സ്വദേശികളും താമസക്കാരും ഉൾപ്പെടെ രാജ്യത്തിന് പുറത്തേക്ക് യാത്ര ചെയ്യുന്നവരുടെ എണ്ണം പതിന്മടങ്ങ് വർദ്ധിച്ചതോടെ യാത്രക്കാർക്ക് നിർദ്ദേശവുമായി ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളം. തിരക്ക് പരിഗണിച്ച് യാത്രക്കാർ നേരത്തെ തന്നെ വിമാനത്താവളത്തിൽ എത്തി നടപടികൾ പൂർത്തിയാക്കണമെന്ന് അധികൃതർ നിർദ്ദേശം നൽകി. കുവൈറ്റിൽ പത്തിലേറെ വനിതകൾ മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ വിജയം നേടിയ ഏക വനിതയായി ജനൻ മോഹസിൻ റമദാൻ ബൌഷേരി വീണ്ടും ദേശീയ അസംബ്ലിയിലേക്ക്. മൂന്നാം മണ്ഡലത്തിൽ നിന്ന് അയ്യായിരത്തിനടുത്ത് വോട്ടുകൾ നേടിയാണ് ജനൻ ബൌഷേരിയുടെ ഇത്തവണത്തെ വിജയം. കുവൈറ്റിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആദ്യ രണ്ട് വനിതകളിൽ ഒരാളായ ജനൻ മൊഹസിൻ റമദാൻ ബൌഷേരി നിരവധി തവണ ദേശീയ അസംബ്ലി അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. പെരുന്നാൾ അവധി ദിവസങ്ങളിൽ ദുബൈയിൽ ആറ് ദിവസം പാർക്കിംഗ് സൗജന്യമായിരിക്കുമെന്ന് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി അറിയിച്ചു. തിങ്കളാഴ്ച മുതൽ ഇസ്ലാമിക മാസം ശവ്വാൽ മൂന്ന് വരെയായിരിക്കും സൗജന്യ പാർക്കിംഗ്. പെരുന്നാൾ ഈ മാസം പത്തിനാണെങ്കിൽ എട്ട് മുതൽ പന്ത്രണ്ട് വരെ പാർക്കിംഗ് നിരക്കുകളൊന്നും ഈടാക്കില്ല എന്നാണ് റിപ്പോർട്ട്. സൗദിയിൽ പെരുന്നാൾ പിറ നിരീക്ഷിക്കാൻ സുപ്രീം കോടതി രാജ്യത്തെമ്പാടുമുള്ള വിശ്വാസികളോട് ആഹ്വാനം ചെയ്തു. ശവ്വാൽ പിറക്കുന്ന ചന്ദ്രക്കല മാനത്ത് തെളിയുന്നത് നഗ്നനേത്രങ്ങൾ കൊണ്ടോ ദൂരദർശിനിയിലൂടെയോ കാണുന്ന ഏതൊരു വ്യക്തിയും തൊട്ടടുത്തുള്ള കോടതിയിൽ വിവരം അറിയിച്ച് സാക്ഷ്യപ്പെടുത്തണമെന്ന്, പെരുന്നാൾ പിറ ദൃശ്യമായ വിവരം കോടതി മുമ്പാകെ രേഖപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടു. ഷാർജ അൽ ഹെഫയ്യ മൗണ്ടൻ കൺസർവേഷൻ സെൻററിൽ ആദ്യമായി അറേബ്യൻ വരയാട് ജനിച്ചു. കഴിഞ്ഞ മാർച്ചിൽ സുപ്രീം കൗൺസിൽ അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh doctor Sultan bin Muhammad Al Qasimi ഉദ്ഘാടനം ചെയ്ത കേന്ദ്രത്തിലായിരുന്നു അറേബ്യൻ വരയാടിന്റെ കുഞ്ഞ് പിറന്നത്. ബ്രിട്ടനിലെ വിദഗ്ധ തൊഴിലാളികൾക്കുള്ള വിസയ്ക്ക് അപേക്ഷിക്കുന്നതിനുള്ള ശമ്പള പരിധി ഉയർത്തി ഉത്തരവിറങ്ങി. ഇതനുസരിച്ച് മുപ്പത്തി എണ്ണായിരത്തി എഴുന്നൂറ് പൗണ്ട്, അതായത് നാൽപ്പത് ലക്ഷത്തോളം രൂപ വാർഷിക ശമ്പളമുള്ളവർക്ക് ഇത്തരം വിസയ്ക്ക് അപേക്ഷിക്കാനാവും. നിലവിൽ ഇത് ഇരുപത്തിയാറായിരത്തി ഇരുന്നൂറ് പൗണ്ടായിരുന്നു. നാൽപ്പത്തിയെട്ട് ശതമാനമാണ് വർധന. ഇന്ത്യക്കാരടക്കം കഴിഞ്ഞ വർഷം ബ്രിട്ടനിലെത്തിയ മൂന്ന് ലക്ഷത്തോളം പേർക്ക് ഇത് ദോഷകരമായി ബാധിക്കും. അമേരിക്കയിലെ ഒഹായോയിൽ ഒരു ഇന്ത്യൻ വിദ്യാർത്ഥി മരിച്ചതായി ന്യൂയോർക്കിലെ ഇന്ത്യൻ കോൺസുലേറ്റ് അറിയിച്ചു. മരണകാരണം കണ്ടെത്താൻ അന്വേഷണം നടക്കുകയാണ്. ഉമ സത്യസായി ഗദ്ദെ എന്ന വിദ്യാർത്ഥിയാണ് മരിച്ചത്. ഒഹായോയിലെ ക്ലീവ്ലാൻഡിൽ പഠിച്ചിരുന്ന വിദ്യാർത്ഥിയുടെ വിയോഗത്തിൽ ഇന്ത്യൻ കോൺസുലേറ്റ് അഗാധമായ ദുഃഖം രേഖപ്പെടുത്തി.
ഹോങ്കോങ്ങിൽ ജോലി വാഗ്ദാനം ചെയ്തും വിസ ലഭ്യമാക്കുമെന്ന് തെറ്റിദ്ധരിപ്പിച്ചും ഒട്ടേറെ പേരിൽ നിന്നായി ലക്ഷങ്ങൾ തട്ടിയ കേസിൽ ഒരാൾ അറസ്റ്റിലായി. പാലക്കാട് ചന്ദ്രനഗർ ചേലേരി വീട്ടിൽ വി രാജേഷ് എന്ന വ്യക്തിയെയാണ് കസബ പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം മുംബൈ വിമാനത്താവളത്തിൽ നിന്ന് പിടികൂടിയത്.